പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആശകൾക്കും അഭിലാഷങ്ങൾക്കും മോഹങ്ങൾക്കും വിരാമമില്ല. നമുക്കൊന്ന് ലഭിച്ചാൽ അതിൽ തൃപ്തിയാകുകയില്ല. ചെറിയ വീടുള്ള നമുക്ക് വലിയ വീടാവണം, ചെറിയ കാറുള്ള നമുക്ക് വലിയ കാറ് വേണം, ചെറിയ ശമ്പളം വാങ്ങുന്നവനിക്ക് വലിയ ശമ്പളം വാങ്ങണം എന്ന ആഗ്രഹങ്ങളായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്, ദിവസങ്ങൾ കഴിയുന്നത് നിരാശയാണ് നമുക്ക്. പക്ഷേ നമ്മൾ ആലോചിക്കണം, ഈ ഭൂമി ലോകത്ത് ഗാസയെ പോലുള്ള സ്ഥലങ്ങളിൽ ഭക്ഷണം, ഒരു നേരത്തെ ഭക്ഷണമില്ലാതെ പിഴഞ്ഞു മരിക്കുന്ന പിഞ്ചോമന മക്കളെയാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. നമ്മുടെ ഭക്ഷണ വിഭവങ്ങൾ, മന്തി, കുഴിമന്തി, അങ്ങനെ ബിരിയാണി, അങ്ങനെ പലതരത്തിലുള്ള റെസിപ്പി ഉണ്ടാക്കി അത് യൂട്യൂബിലേക്ക് കാഴ്ചവെക്കുന്നവരാണ് നമ്മൾ. നമ്മൾ എങ്ങനെയാണ് അത് നമുക്ക് പറ്റുക? കാരണം ഒരു നേരം ഭക്ഷണമില്ലാതെ ഇസ്രായേൽ സയനിസ്റ്റുകൾ അവിടെ കൊലക്ക് വെച്ചിരിക്കുന്ന ആ പിഞ്ചോമന കുട്ടികളെ നമ്മൾ ഓർക്കണ്ടേ? ആ സ്ത്രീകളെ ഓർക്കണ്ടേ? ആ വൃദ്ധന്മാരെ നമ്മൾ ഓർക്കണ്ടേ? നമ്മൾക്ക് എങ്ങനെയാണ് പറ്റുക? നമ്മുടെ ദൈവതമ്പുരാൻ ഒരു നേരത്തെ ഭക്ഷണം നമുക്ക് നിഷേധിച്ചുവെങ്കിൽ പലസ്തീനികൾക്ക് അവരുടെ ശത്രുക്കൾ മേൽ ആ മനസ്സ് ഇട്ടത് കൊണ്ടാണ് അവർക്കില്ലാതായത്. അതേ ദൈവതമ്പുരാൻ നമ്മളെയൊക്കെ പരിചാരിച്ച് ഈ മുന്നോട്ട് പോകുന്ന സർവശക്തനായ ദൈവം നമ്മളെ ഭക്ഷണം ഇല്ലാതാക്കിയാൽ നമ്മൾ ആ ഭക്ഷണത്തിൻ്റെ വില നമുക്ക് മനസ്സിലാകും, വിശപ്പിൻ്റെ വില നമുക്ക് മനസ്സിലാകും. പാത്രങ്ങളുമായി നമ്മൾ വാർത്തകളിൽ കാണുന്ന പോലെ കെഞ്ചുന്ന ആ പിഞ്ചോമന മക്കൾ ഈ ന്യൂസിൽ കാണുന്നത് പോലെ അങ്ങനെ ഭക്ഷണമില്ലാതെ മരിക്കുന്ന കുട്ടികൾ നമ്മൾ ഓർക്കണം. 3 നേരം ഭക്ഷണവും അല്ലെങ്കിൽ 4 നേരം ഭക്ഷണം കഴിക്കുന്നവരാണ് നമ്മൾ. നമ്മളുടെ ആഗ്രഹങ്ങളും അങ്ങനെയാണ്. ആ ആഗ്രഹത്തിനൊരു വിരാമം വേണ്ടേ? നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ടേ? നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയമായി. കാരണം എല്ലാ ദിവസങ്ങളിലും പുതിയ പുതിയ വാർത്തകൾ വരുമ്പോൾ അതിൻ്റെ പിറകിൽ പോകുന്നവരാണ് നമ്മൾ. പക്ഷേ എന്നും അവരുടെ ആ കുറേ മാസങ്ങളിലായി ഭക്ഷണം കിട്ടാതെ നെട്ടോട്ടമോടുന്ന ആ ഗാസയിലെ മക്കളെ നമ്മൾ ഓർക്കാതെ നമ്മുടെ ദിവസങ്ങൾ കഴിഞ്ഞു കൂട്ടാൻ പാടില്ല. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വിരാമമിടേണ്ട സമയമായി. കാരണം ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്തവർ ഈ ഭൂമിയിലുണ്ട്, ഗാസയിലുണ്ട് എന്നുള്ള ഓർമ്മ നമ്മളെ അലട്ടണം. ഇല്ലെങ്കിൽ നമ്മൾ മനുഷ്യരായിട്ട് കാര്യമില്ല. പലരും സമൂഹത്തിൻ്റെയും ജാതിയുടെയും മതത്തിൻ്റെ പേരിൽ അതിനെ ഒതുക്കുന്നു. പക്ഷേ ഈ ഭൂമിക്ക് ഭക്ഷണത്തിന് മതമില്ല, ഒരു നേരത്തിൻ്റെ അന്നത്തിന് അതിന് മതമില്ല. അത് ആര് വിശന്നാലും മരണപ്പെട്ടാലും അതൊരു വേദന, നമ്മുടെ ലോകത്തിൻ്റെ വേദനയാണ്. കാരണം നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ടവരാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് ചിന്തിക്കേണ്ടവരാണ് നമ്മൾ. ആ ചിന്തകളുണ്ടായവരാണ് നമ്മൾ ഭാരതീയർ. അങ്ങനെ ചിന്തിക്കുന്നവരാണ് ഭാരതീയർ. അതിൽ പെടുന്ന ആളായിരിക്കണം നമ്മൾ. യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളെ അറിയിക്കാനുള്ളത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കാര്യങ്ങൾ സംസാരിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ചാനൽ തുടങ്ങിയത്. അതുകൊണ്ട് നിങ്ങളുടെ സബ്സ്ക്രൈബും അതുപോലെ ഷെയറും ലൈക്കൊക്കെ ലഭിക്കേണ്ടത് ആവശ്യമാണ്. അതുകൊണ്ട് ഭക്ഷണമില്ലാതെ മരണപ്പെട്ടാൽ അതിൻ്റെ ഉത്തരവാദി ഭൂമിയിലുള്ള ഓരോരുത്തരും അതിൻ്റെ ഉത്തരവാദിയാകും. അവസാനം ദൈവം നമുക്ക് ആ ഒരു വിധി വന്നാൽ, ഒരു നേരത്തെ ഭക്ഷണമില്ലാത്തതിൻ്റെ വില നമുക്ക് ദൈവം മനസ്സിലാക്കിയാൽ, അങ്ങനെ മനസ്സിലാക്കി തരാതിരിക്കട്ടെ. സർവശക്തൻ എല്ലാ മനുഷ്യജാലങ്ങൾക്കും ഒരു നേരത്തിലുള്ള അന്നം ഒരുക്കി കൊടുക്കാനുള്ള ആ കരുണ ദൈവത്തിനുണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രം. നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.